മലയോരത്തെ സ്കൂളുകളിൽ വായനാ മാസാചരണത്തിന് തുടക്കം കുറിക്കുകയാണ്. ഇതോടനുബന്ധിച്ച് ഇടവേലി ഗവൺമെന്റ് എൽ പി സ്കൂളിൽ വിപുലമായ ഒരുക്കങ്ങൾ നടന്നുവരികയാണെന്ന് സ്കൂൾ അധികൃതർ അറിയിച്ചു. പി എൻ പണിക്കരുടെ ചരമവാർഷിക ദിനമാണ് ജൂൺ പത്തൊൻപത്. മലയോര മേഖലയിലെ സ്കൂളുകളിലെല്ലാം വിപുലമായ പരിപാടികളാണ് വായനാ മാസാചരണത്തോടനുബന്ധിച്ച് നടത്തുന്നത്. ഇതിന്റെ മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ സ്കൂളുകളിൽ നടന്നുവരികയാണ്. ഇടവേലി ഗവൺമെന്റ് എൽ പി സ്കൂളിലെ അധ്യാപകരുടെ നേതൃത്വത്തിൽ ഒരുക്കങ്ങൾ നടന്നുവരുന്നതായി സ്കൂളിലെ വിദ്യാരംഗം കലാസാഹിത്യവേദി കൺവീനർ യു കെ ഖദീജ പറഞ്ഞു.
ജൂൺ പത്തൊൻപത് വായനാ ദിനം, പി എൻ പണിക്കരുടെ ചരമദിനം. ആ, വായനാ ദിനത്തോടനുബന്ധിച്ച് ജി എൽ പി എസ് ഇടവേലി സ്കൂളിൽ ആ, നടക്കുന്ന പ്രവർത്തനങ്ങളുടെ മുന്നൊരുക്കങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വായനാ ദിനത്തോടനുബന്ധിച്ച് L K G, U K G കുട്ടികൾക്കായിട്ട് അക്ഷര റാലി നടത്തുന്നുണ്ട്. ആ, ഒന്ന് രണ്ട് ക്ലാസ്സിലെ കുട്ടികൾക്ക് വേണ്ടി അക്ഷരവൃക്ഷത്തിന്റെ പണിപ്പുരയിലാണ് മറ്റ് ടീച്ചേഴ്സ്. ഒന്ന് രണ്ട് ക്ലാസ്സിലെ, മൂന്ന് നാല് ക്ലാസ്സിലെ കുട്ടികൾക്ക് വേണ്ടി ആ, ക്വിസ് മത്സരം, വായനാ മത്സരം, പുസ്തക പരിചയം, ആ, വായനാ ദിനത്തോടനുബന്ധിച്ച് അസംബ്ലി, ആ, കുറേ പ്രവർത്തനങ്ങൾ ആ, നടത്തുന്നുണ്ട്.